Hello, welcome to Amma's Diary. നമുക്ക് പ്രഗ്നൻസിയുടെ 23-ാമത്തെ ആഴ്ചയിൽ എന്താണ് സംഭവിക്കുന്നത്, അമ്മയിൽ എന്താ സംഭവിക്കുന്നത്, കുഞ്ഞിൽ എന്താ സംഭവിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. നമ്മളിപ്പോൾ ആറാമത്തെ മാസത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആറാമത്തെ മാസം എന്ന് പറയുന്നത് 23-ാമത്തെ ആഴ്ച മുതൽ 27-ാമത്തെ ആഴ്ച വരെയാണ്. അപ്പോൾ ആറാമത്തെ മാസത്തിലെ ആദ്യത്തെ ആഴ്ചയിലേക്ക് എന്താ സംഭവിക്കണേന്ന് നോക്കാം. നമ്മുടെ കൺട്രാക്ഷൻസ് ഒക്കെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കിയെന്ന് വരാം. നമ്മുടെ കുഞ്ഞിന് ഇപ്പോൾ 11.3 ഇഞ്ച് നീളവും പിന്നെ ഏതാണ്ട് ഒരു 450 ഗ്രാം ഭാരവും ഉണ്ടാവും. ഏതാണ്ട് ഒരു മീഡിയം സൈസ് പപ്പായയുടെ വലുപ്പത്തിലേക്ക് ഇപ്പോൾ ഈ കുഞ്ഞ് എത്തിയിട്ടുണ്ടാവും. പിന്നെ കുഞ്ഞ് ആദ്യമായിട്ട് കണ്ണ് തുറക്കണത് ഈ ആഴ്ചയോട് കൂടിയിട്ടാണ്. നമുക്കിനി അമ്മയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. അമ്മയിലിപ്പോൾ ഓരോ 20 മിനിറ്റിനും വേദനയില്ലാതെ പക്ഷേ അത്ര സുഖകരമല്ലാത്ത ഒരു കട്ടി വെക്കുന്നത് നമുക്ക് വയറിൽ ഫീൽ ചെയ്യാൻ പറ്റും. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ കാലോ അല്ലെങ്കിൽ പിൻഭാഗമോ വയറിൻ്റെ ഭാഗത്തേക്ക് അമർന്നു വരുന്നതായിരിക്കും. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ. എന്നാൽ ഇത് നമ്മുടെ യൂട്രസ് സ്വയമായിട്ട് ഇങ്ങനെ മുറുകുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. പിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞു ബ്രാക്സ്റ്റൺ ഹിക്ക് കോൺട്രാക്ഷൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന്. പക്ഷേ ഈ അവസ്ഥ നിങ്ങൾക്ക് നേരത്തെ പരിചയമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. ചിലർക്ക് ഈ ആഴ്ച മുതലായിരിക്കും നിങ്ങൾക്കത് അനുഭവപ്പെട്ട് തുടങ്ങുന്നത്. പിന്നെ അതുപോലെ തന്നെ ഗർഭപാത്രത്തിലെല്ലായിടത്തും വേണ്ടത്ര രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്നതും ഈ ഒരു കോൺട്രാക്ഷൻ വഴി തന്നെയാണ്. പിന്നെ അമ്മമാർക്ക് ചിലപ്പോൾ വയറിൻ്റെ അടിഭാഗത്ത് ഒരു കുത്തണ പോലത്തെ ഒരു വേദന അനുഭവപ്പെട്ടേക്കാം. എനിക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ വേദന വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭാശയ പേശികളൊക്കെ വലിയുന്നത് കൊണ്ടാണ് ആ ഒരു വേദന വരണേ. നിങ്ങളൊന്ന് അല്പം ഒന്ന് വിശ്രമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് മാറിക്കോളും. അതിന് വേറെ ടെൻഷൻ അടിക്കാനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ ആഴ്ച മുതൽ അമ്മയ്ക്ക് ഉറക്കക്കുറവ്, നെഞ്ചെരിച്ചിൽ, കാലുവേദന, ഒരു ഉത്കണ്ഠ, പിന്നെ ചെറിയ അസ്വസ്ഥതകൾ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നൽ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടുതൽ അനുഭവപ്പെടാൻ തുടങ്ങുന്നത് ഈ ആഴ്ച മുതലാണ്. നമുക്കിനി കുഞ്ഞിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഈ ആഴ്ചയോട് കൂടിയിട്ട് കുഞ്ഞിൻ്റെ ശരീരത്തിൽ വേണ്ടത്ര കൊഴുപ്പടിയാനായിട്ട് തുടങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞു കുഞ്ഞിന് കേൾക്കാൻ പറ്റും, സ്പർശനം അറിയാൻ പറ്റും എന്നൊക്കെ. അതിൻ്റെ ഒപ്പം തന്നെ ഈ ആഴ്ച മുതൽ രുചി അറിയാനുള്ള ശേഷി കൂടി മെച്ചപ്പെട്ട് വരുന്നുണ്ട്. നമ്മുടെ കുഞ്ഞിൻ്റെ മേത്തൊക്കെ ചെറിയ രീതിയിലുള്ള രോമങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ചെറിയ രോമങ്ങളൊക്കെ കുറച്ച് കറുത്ത കളറിലേക്ക് മാറാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ നഖമൊക്കെ പൂർണ്ണ വളർച്ചയിലേക്ക് എത്തിയിട്ടുണ്ടാവും. പിന്നെ വരുന്ന ഏതാനും ആഴ്ച കൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ ഭാരം ഇപ്പോൾ ഉള്ളതിൻ്റെ ഇരട്ടിയാവും. പിന്നെ ചെവിയുടെ പ്രധാനപ്പെട്ട അസ്ഥിഭാഗങ്ങളൊക്കെ വളരാൻ തുടങ്ങുന്നത് ഈ ആഴ്ച കൊണ്ടാണ്. പിന്നെ ഇൻസുലിൻ, നമ്മുടെ ബോഡിയിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് പാൻക്രിയാസ് ഗ്രന്ഥി കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ പൂർണ്ണ വളർച്ചയിലേക്ക് ഈ ആഴ്ചയോടുകൂടി എത്തുന്നുണ്ട്. പിന്നെ നമ്മളൊക്കെ വിയർക്കും, അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞും വിയർക്കും. അതുകൊണ്ട് വിയർപ്പിൻ്റെ ഗ്രന്ഥികളൊക്കെ ഈ ഒരാഴ്ചയോട് കൂടിയിട്ട് രൂപപ്പെടുന്നുണ്ട്. പിന്നെ കുഞ്ഞിൻ്റെ ചലനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പങ്കാളിയോ അല്ലെങ്കിൽ മൂത്തതായിട്ടൊരു മകനോ മകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ കൈവച്ച് നോക്കി, അല്ലെങ്കിൽ ആര് കൈവച്ച് നോക്കിയാലും മിക്കവാറും കുഞ്ഞിൻ്റെ അനക്കൊക്കെ ഫീൽ ചെയ്യാൻ പറ്റും. നമുക്കിനി ഈ ആഴ്ചയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. അമ്മയ്ക്കൊക്കെ നല്ല രീതിയിൽ ഉത്കണ്ഠയൊക്കെ കൂടി വരുന്ന സമയമാണത്. അതുകൊണ്ട് തന്നെ ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ട്, ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടെന്ന് പറയാൻ വേണമെങ്കിൽ ഒരു കുറച്ച് പാട്ടൊക്കെ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൂളായിട്ട് ഇരിക്കാൻ പറ്റും, റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ബുക്കൊക്കെ വായിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബുക്കുകളൊക്കെ വായിക്കാം. പിന്നെ നിങ്ങൾക്ക് ഫിലിം കാണാൻ ഇഷ്ടമാണോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പക്ഷേ വീട്ടിൽ തന്നെ ഇരുന്ന് കാണാൻ ശ്രമിക്കുക. കാരണം തിയേറ്ററിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സൗണ്ടും കുഞ്ഞിലേക്ക് നല്ലപോലെ എത്തുന്നുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, കുറേ നേരം അങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ 2.5 മണിക്കൂർ 1.5 മണിക്കൂർ ഒക്കെ അടുപ്പിച്ച് ഇരിക്കുക എന്ന് പറയുന്നത് ഇത്തിരി കഷ്ടപ്പാടുള്ള കാര്യമായിരിക്കും. അതുകൊണ്ട് പറ്റുന്നവർ പോവാം, പക്ഷേ പറ്റില്ല എന്നുണ്ടെങ്കിൽ മാക്സിമം വീട്ടിൽ തന്നെ ഇപ്പോൾ എല്ലാ ചാനലൊക്കെ കാണാൻ പറ്റുമല്ലോ, നമ്മുടെ ആമസോൺ പ്രൈം അങ്ങനെ കുറേ ഉണ്ടല്ലോ, ഡിസ്നി ഹോട്ട്സ്റ്റാർ. അപ്പോൾ അതിൽ കൂടെയൊക്കെ നമ്മൾ മാക്സിമം വീഡിയോസ്, മൂവി കാര്യങ്ങളൊക്കെ കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്, പേടിപ്പിക്കുന്ന രീതിയിലുള്ളതോ ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമം വരുന്ന സംഭവങ്ങളോ സിനിമകളോ വീഡിയോസൊന്നും മാക്സിമം കാണാണ്ടിരിക്കുക. കാരണം അത് ഈ ഒരു ടൈമിൽ അത്ര നല്ലതല്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ നമ്മൾ ഉറങ്ങാനുള്ള പൊസിഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇടതുവശം ചേർന്ന് നമ്മുടെ കാലുകൾക്കിടയിൽ തലയണ വെച്ച് കിടന്നുറങ്ങണതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ നമ്മൾ ഈ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിരുന്നു, അമ്മയ്ക്ക് അടിവയറ്റിലായിട്ട് ഇങ്ങനെ ചെറിയ രീതിയിൽ കുത്തണ പോലത്തെ വേദന ഉണ്ടാവുന്നു. അത് വിശ്രമിച്ച് കഴിഞ്ഞാൽ മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ വിശ്രമിച്ച ശേഷം മാറണില്ലെങ്കിൽ അതൊന്ന് ഡോക്ടറെ കാണാൻ ചെല്ലുമ്പോൾ ഒന്ന് പറയണം, എനിക്ക് അങ്ങനെ ഒരു വേദനയുണ്ട് എന്നുള്ളത്. പിന്നെ ഈ ആഴ്ച ആകുമ്പോഴേക്കും അമ്മയുടെ ശരീരത്തിൽ 5.5 മുതൽ അല്ലെങ്കിൽ 7 കിലോ വരെ വർധനവ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് 23-ാമത്തെ ആഴ്ചയിൽ സംഭവിക്കുന്നതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ളതൊക്കെ. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Thank.